തലസ്ഥാന നഗരിയിൽ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ അനിശ്ചിതകാല നിരാഹാര സമരം खिलाफ പി എസ് സി എ തകർത്ത ഇടത് സർക്കാരിന്റെ യുവജന വഞ്ചനയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഷാഫി പറമ്പിൽ എം എൽ എ വൈസ് പ്രസിഡന്റ് കെ എസ് ശബരിനാഥൻ എം എൽ എ എന്നിവരുടെ നേതൃത്വത്തിൽ സെക്രട്ടേറ്റ് മുമ്പിൽ കഴിഞ്ഞ ആറ് ദിവസമായി അനിശ്ചിതകാല നിരാഹാരം തുടരുന്നു സർക്കാർ പിനരാ വിജയ നരേന്ദ്ര മോദി ജീ ആർ എസ് ചട്ടി പെനതായ വിജയ യാണോ മ പിൻവാതിൽ നിയമനങ്ങൾ ബന്ധു നിയമനങ്ങൾ റാങ്ക് ലിസ്റ്റ് അട്ടിമറി തുടങ്ങി പി എസ് സി എ തകർത്ത ഇടതു സർക്കാരിന്റെ ജനവഞ്ചനക്കെതിരെയാണ് നിരാഹാര സമരം പുരോഗമിക്കുന്നത് യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ പ്രസിഡന്റ് ശ്രീനിവാസ് എഐസി ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ എഐസി സെക്രട്ടറി പി സി വിഷ്ണുനാഥ് തുടങ്ങിയ നേതാക്കൾ സമരത്തിന് ഐക്യദാഠ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സമര പന്തലിൽ എത്തി സംസാരിച്ചു യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി കോൺഗ്രസ് പ്രവർത്തകരുടെ തുടർച്ചയായ പ്രതിഷേധ പ്രകടനങ്ങൾ സെക്രട്ടേറിയറ്റും പരിസരവും അക്ഷരാർത്ഥത്തിൽ പിടിച്ചുകൊലുക്കുകയാണ് രേന്ദ്രമോദി ആർ എസ് എസിൻ്റെ ജെട്ടിയാണ് ധരിക്കുന്നതെങ്കിൽ പിണറായി വിജയൻ ആർ എസ് എസിൻ്റെ മുണ്ടാണ് ധരിക്കുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ പ്രസിഡന്റ് ശ്രീനിവാസ് പറഞ്ഞു ന്യൂസ് ഡെസ്ക് പൾസ് മീഡിയ